ഭൂലോകത്ത് സ്വന്തം പങ്കാളിയോട് ഏറ്റവും വിശ്വസ്തയോടെ ഇരിക്കുകയും ഏറ്റവും കെയറോടെ ഇരിക്കുകയും ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിവർഗമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യരല്ല ആ ജീവിവർഗം. നമ്മൾ മനുഷ്യരെന്തുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ, സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് കീഴിലായതുകൊണ്ട് മാത്രമാണ് ഒരു പങ്കാളിയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോഴും വേലി ചാടാൻ ഒരു അവസരം കിട്ടിയാൽ വേലി ചാടുന്നവരാണ് ചിലരെങ്കിലും, എല്ലാവരുമല്ല. അങ്ങനെ വരുമ്പോൾ മനുഷ്യനെ ഒരിക്കലും വിശ്വസ്തയോടെ, തൻ്റെ പങ്കാളിക്ക് വിശ്വസ്തയോടെ സ്നേഹത്തോടെ കെയറോടെ ഇരിക്കുന്ന ഒരു ജീവിവർഗമായിട്ട് കൂട്ടാൻ പറ്റില്ല. ഇനി മറ്റേതെങ്കിലും ജന്തുവർഗ്ഗങ്ങളാണോ നോക്കാം. ചിലരുടെ മനസ്സിലൂടെ പോകുന്നത് വേഴാമ്പലിനെ ആയിരിക്കും. ശരിയാണ്, ഞാനും കേട്ടിട്ടുണ്ട് വേഴാമ്പൽ ഒരു ഇണ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ വേഴാമ്പൽ ഇണ ചേരാറുണ്ട്. എന്നാൽ ഞാൻ പറയാൻ പോകുന്ന ഈ ജീവി ജീവിതത്തിൽ ഒരിക്കൽ പോലും പങ്കാളിയായിട്ട് ഇണ ചേരാറേ ഇല്ല. എന്നിട്ടും അത്രമാത്രം സ്നേഹത്തോടെ അടുപ്പത്തോടെ കെയറോടെ ഇരിക്കുന്നു. ആ ജീവി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് കഴിച്ചിട്ടില്ലാത്തവർ അത് ടി വിയിലെങ്കിലും അല്ലെങ്കിൽ പത്രത്തിലോ മറ്റ് സിനിമയിലെങ്കിലും കണ്ടിട്ടുള്ള ജീവിയാണത്. കരിമീൻ എന്നാണ് അതിൻ്റെ പേര്. അതൊരു മീനാണ്. ഞാനൊരു കുട്ടനാട്ടുകാരനാണ്, ആലപ്പുഴക്കാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് ഞാനിതിനെ പിടിച്ച് തിന്നിട്ടുള്ളതാണ്. ഇപ്പം മുതിർന്ന അറിവായതിനു ശേഷം ചില പ്രത്യേക സാഹചര്യത്തിൽ നിൽക്കുന്ന കരിമീനെ ഞാൻ പിടിക്കാറില്ല. അതിൻ്റെ കാരണമാണ് പറഞ്ഞു വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കരിമീനുകൾ ഇണ ചേരാറില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും കരിമീനുകൾ ഇണ ചേരാറില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എങ്ങനെയാണ് ഇണ ചേരാതെ ഇത് മുട്ട വയ്ക്കുകയും മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകുന്നത് എന്ന് ചിന്തിക്കും. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. ഈ കരിമീനുകൾ വെള്ളത്തിനടിയിൽ തന്നെ ഉള്ള കല്ലോ അല്ലെങ്കിൽ കുറ്റിയോ അതുപോലുള്ള പ്രതലത്തിലേക്ക് ഈ പെൺകരിമീൻ പോയി മുട്ടകളിങ്ങനെ പതിപ്പിച്ച് വെക്കും. അതിനുശേഷം ആൺകരിമീൻ ഈ മുട്ടകൾക്ക് മുകളിലായിട്ട് ഇങ്ങനെ വെള്ളത്തിലൂടെ തന്നെ സ്പ്രേ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. തുടർന്നാണ് മുട്ട വിരിയുകയും കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മുട്ട വെച്ചിരിക്കുകയും അതിൻ്റെ വളരെ ക്ലോസ് ആയിട്ട് തന്നെ ഈ പെൺകരിമീൻ നിലയുറപ്പിക്കും. കുറച്ചങ്ങോട്ട് മാറി ആൺകരിമീൻ നിൽക്കും. അപ്പം പെൺകരിമീൻ കുറച്ചുകൂടി വൃത്താകൃതി ഉള്ളതാണ്, അതിലും കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും ആൺകരിമീൻ. ഈ പെൺകരിമീനാണ് മുട്ടകൾക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഏതെങ്കിലും കടുത്ത സൗണ്ട് കേട്ടാൽ മാത്രമേ ഇതൊന്ന് പേടിച്ച് അങ്ങോട്ട് പോകുക, എന്നിട്ട് അതേപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യും. അല്ലാതെ നമ്മൾ എത്ര ഓടിച്ചാലും ഈ അവസ്ഥയിൽ കരിമീൻ അതിൻ്റെ മുട്ടയുടെ അടുത്ത് നിന്ന് പോകാറില്ല. അപ്പോൾ ഇത്തരം നിൽക്കുന്ന കരിമീനുകളെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ചൂള കരിമീൻ എന്ന് പറയും. ചൂള വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത് ചൂള കരിമീൻ. അപ്പോൾ ചൂള കരിമീനുകളെ പിടിക്കുക വളരെ എളുപ്പമാണ്, നിസ്സാരമായിട്ട് ഇതിനെ പിടിക്കാം. രാത്രികാലങ്ങളിൽ നമ്മൾ ടോർച്ചുമൊക്കെ ആയിട്ട് ഒരു മുപ്പല്ലി എന്ന് പറഞ്ഞാൽ 3 പല്ലുള്ള ഒരു സംഭവമുണ്ട് അവിടെ നമ്മുടെ അവിടെ. ചിലർക്ക് ഒരു കമ്പി പോലത്തെ സാധനമായിരിക്കും, ചിലർ വട്ടവലയായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ടോർച്ച് കൊണ്ട് നമ്മൾ അടിക്കുന്നു ഈ മുട്ടയുടെ അടുത്ത്, അല്ലെങ്കിൽ നമുക്ക് ഈ മുട്ട കാണാൻ പറ്റത്തില്ല, ചെറിയ വലിപ്പമേ കാണൂ. അപ്പോൾ കുറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാറയുടെ ഒക്കെ അടുത്തായിട്ടാണ് ഇങ്ങനെ രണ്ട് കരിമീനുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റും അവിടെ മുട്ട വെച്ചിട്ടുണ്ട്, അത് ചൂള കരിമീനാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ടോർച്ച് അടിച്ചിട്ട് ഇതിനെ ലക്ഷ്യമാക്കുന്നു. ഒന്നുകിൽ ഈ മുപ്പല്ലി കൊണ്ട് കുത്തിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ ഈ വട്ടവല കൊണ്ട് കോരിയെടുക്കുന്നു. വളരെ നിസ്സാരമായിട്ട് ഇതിനെ പിടിക്കാൻ പറ്റും. ചില ഫിഷ് ബ്ലോഗർമാർ ഇതെന്തോ അവരുടെ വലിയ ഫിഷിംഗ് സ്കില്ലായിട്ടൊക്കെ കാണിക്കാറുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അതുങ്ങളത് അവിടെ നിൽക്കുന്നത് അതിൻ്റെ മുട്ടയെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത് അല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യാപരമായിട്ടുള്ളൊരു സംഗതിയാണ് അവിടെ കരിമീൻ അവിടെ ചെയ്യുന്നത്. ശരിക്കും അത് ഇതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിനെ പിന്നെ പിടിക്കാൻ തോന്നില്ല. ഇതിനെ ഇങ്ങനെ പിടിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിനെ അല്ലെങ്കിൽ രണ്ടിനെയും നമ്മൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് വെക്കുക. നൂറുകണക്കിന് ആയിരക്കണക്കിന് മുട്ട കരിമീൻ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരേണ്ടതാണ്. അത് പിന്നെ മറ്റ് മീനുകൾ തിന്ന് തീർക്കും. അങ്ങനെ ഇത് വംശനാശത്തിലേക്ക് തന്നെ പോയേക്കും. അതുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ കുറച്ച് വർഷം കൊണ്ട് ഇത്തരം കരിമീനുകളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മീനുകളെ പിടിക്കരുത് എന്നൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ലൈസൻസുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമേ ഇപ്പോൾ മീൻ പിടിക്കാൻ പോലും പറ്റൂ. അവർക്ക് ഇത് അറിയുകയും ചെയ്യാം. പക്ഷേ ഇതൊന്നും അറിയാത്ത ചില ബ്ലോഗർമാർ അല്ലെങ്കിൽ ഈ ഫിഷിംഗ് ഒക്കെ നടത്തുന്ന ബ്ലോഗർമാർ ഇത് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ചെയ്യരുത്. കാരണം അത് അത്രമാത്രം അത് പങ്കാളിയോട് സ്നേഹമുള്ളതാണ്, കുട്ടികളോട് സ്നേഹമുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് പരസ്പരം ശാരീരിക ബന്ധത്തിൽ പോലും ഏർപ്പെടാറില്ല. ഇങ്ങനെയാണത് മുട്ട വിരിയുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഇടയ്ക്കും ഒരു കരിമീൻ നഷ്ടപ്പെട്ടു എന്ന് കരുതുക. നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അർത്ഥം അതിനെ മറ്റേതെങ്കിലും മീൻ പിടിച്ചു തിന്നു, അല്ലെങ്കിൽ മനുഷ്യർ തന്നെ പിടിച്ചു തിന്നു എന്ന് കരുതുക. പക്ഷേ ഇനി ബാക്കി വരുന്ന ആ ഒരു കരിമീൻ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ മറ്റൊരു ഇണയെ തേടത്തേയില്ല. ഉദാഹരണത്തിന് നമുക്കറിയാം ലവ് ബേഴ്സൊക്കെ ഉണ്ടല്ലോ. നമ്മൾ എവിടെയെങ്കിലും പോയി കടയിൽ പോയി ഈ സംഗതി വാങ്ങുക. ഏതെങ്കിലും ഒരു ആൺ പക്ഷി അല്ലെങ്കിൽ ഒരു പെൺപക്ഷീനെ രണ്ടിനെയും പിടിച്ചൊരു കൂട്ടിലിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറേ നാൾ കഴിയുമ്പോൾ അത് ഇണ ചേർന്നേക്കും. പക്ഷേ കരിമീൻ അങ്ങനെയല്ല. നമ്മൾ എവിടെന്നെങ്കിലും ഒരു ആൺകരിമീനെ വേറെ എവിടെന്നെങ്കിലും ഒരു പെൺകരിമീനെ കൊണ്ട് പിടിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടിട്ടാലും അത് അതിൻ്റെ ഇണയല്ല എങ്കിൽ അത് ഒരിക്കലും അതൊന്നിച്ച് നടക്കില്ല. ഒരിക്കലും മുട്ട വയ്ക്കുകയോ അതിന് കുഞ്ഞുങ്ങളുണ്ടാവുകയോ ചെയ്യത്തേയില്ല. അത് മുട്ട വിരിഞ്ഞ് വന്ന് കുറച്ചാകുമ്പോൾ തന്നെ അതിൻ്റെ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഇണയെ കണ്ടെത്തും. അവർ തമ്മിൽ നടക്കുന്നത് എന്നല്ലാതെ മറ്റൊരു ഇണയുമായിട്ട് മറ്റൊരു കരിമീനുമായിട്ടും അത് ജീവിത അവസാനം വരെ അത് ഒന്നിച്ച് നടക്കത്തില്ല. മുട്ട വെച്ചാലും ഈ പറയുന്ന പരിപാടിയൊന്നും ചെയ്യത്തില്ല. അത്രമാത്രം വളരെയേറെ ആത്മാർത്ഥതയുള്ള സ്നേഹമുള്ള കെയറുള്ള ഒരു ജീവിവർഗമാണ് ഈ കരിമീൻ എന്ന് പറയുന്ന സംഭവം. നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഇത് കഴിച്ചിട്ടുള്ളതാണ്. ഇനി ഇത് കഴിക്കുമ്പോൾ ഇത് ഓർക്കുക എന്ന് വെച്ചുകൊണ്ട് കരിമീൻ കഴിക്കാതൊന്നും ഇരിക്കരുത്. പക്ഷേ കഴിക്കുമ്പോൾ ഓർക്കുക, ലോകത്ത് ഏറ്റവും വിശ്വസ്തയുള്ള പങ്കാളിയെ ഒരിക്കലും ചതിക്കാത്ത, ഒരു പങ്കാളി നഷ്ടപ്പെട്ടാൽ പിന്നെ മറ്റൊരു പങ്കാളിയെ സ്വീകരിക്കുക പോലും ചെയ്യാത്ത, തൻ്റെ കുഞ്ഞുങ്ങളോടും അത്രയേറെ കെയർ ചെയ്യുന്ന ഒരു ജീവിവർഗമാണ് ഇതെന്ന് ഓർമ്മയിൽ വേണം നമ്മൾ കഴിക്കാൻ. അതിൽ നിന്ന് നമുക്കെന്തെങ്കിലും നല്ല സന്ദേശം കിട്ടിയാൽ അത് കണക്കാക്കുക എന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെയൊരു ജീവിയാണ്, അതിനെ ഞാൻ ഇനി കഴിക്കില്ല എന്നൊന്നും ആരും തീരുമാനം എടുക്കണ്ട. ഭൂമിയിൽ ഇതേപോലെ നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള പല ജീവികൾ കാണും. ഇതെന്തായാലും കുട്ടനാട്ടുകാരൻ എന്ന നിലയിൽ കുറേ കാലം ഈ മീൻ വളർത്തലും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ നടന്നതാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ കുറേ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയതും പിന്നീട് മറ്റുള്ളവർ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് ഈ കരിമീൻ്റെ ഈ പ്രത്യേകത. അങ്ങനെ ഈ കരിമീൻ ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതുപോലെ തന്നെ വരാലിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.